നാച്ചുറലായിട്ട് നമ്മുടെ ഹെയർ കളർ ചെയ്യാൻ അല്ല എങ്കിൽ ഡൈ ചെയ്യാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്നതിനെ പറ്റിയാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഹെയർ ഡൈയും അതുപോലെ തന്നെ ഹെയർ കളറും ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ സലൂണിലൊക്കെ പോയിട്ട് പെട്ടെന്ന് ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. ഇതൊരു എളുപ്പ പണിയാണല്ലേ? പക്ഷെ കുറച്ച് പേർക്കെങ്കിലും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട് പോയി ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് അലർജി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയും ബുദ്ധിമുട്ടൊക്കെ അവർക്കുണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ തീർത്തും നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. ഹെയർ കളർ ആയാലും ഹെയർ ഡൈ ആയാലും രണ്ടും രണ്ടാണല്ലേ. അതായത് നമ്മുടെ ഹെയർ ഡൈ എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിന് നല്ല ബ്ലാക്ക് കളർ നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഹെയർ കളർ എന്ന് പറയുന്നത് നമ്മൾ അതിനകത്ത് കുറച്ച് കളറൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. നമുക്ക് റെഡ് ഷെയ്ഡ് അതുപോലെ തന്നെ ബ്രൗൺ ഷെയ്ഡൊക്കെ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ നാച്ചുറലായിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. സാധാരണയായിട്ട് നമ്മൾ ഹെയർ കളർ ചെയ്യുക അല്ലെങ്കിൽ ഹെയർ ഡൈ ചെയ്യുക എന്ന് പറയുമ്പോൾ, അതായത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഹെന്ന തയ്യാറാക്കിയിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് പതിവ്. അതിനുശേഷം നമ്മുടെ നീലാമരിയുടെ പൊടി കുറുക്കിയതിന് ശേഷം അത് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഈ കാലഘട്ടത്തിൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ധാരാളമുണ്ട്. ഈ ഒരു രീതി എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു രീതിയും കൂടെയാണേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിൽ ഒരു നെഗറ്റീവ് ഉണ്ട് കേട്ടോ. അതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീലാമരി ചില ആൾക്കാർക്ക് നെറ്റിയിൽ അലർജി പ്രോബ്ലംസ് ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ നെറ്റിയിൽ അതുപോലെ തന്നെ മുടിയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ പിഗ്മെൻറ്റേഷൻ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചില ആൾക്കാർ നീലാമരി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മടിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ. ഒറിജിനലായിട്ട് നമ്മൾ നീലാമരിയുടെ പൊടിയോ അല്ല എങ്കിൽ നമ്മുടെ ഇലയോ ഉപയോഗിച്ച് നമ്മൾ ഹെയർ ഡൈ ചെയ്യുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് അത്ര പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷെ നമ്മൾ കെമിക്കൽ അടങ്ങിയ, അതായത് പുറത്തുനിന്ന് നമ്മൾ മേടിക്കുന്ന നമ്മുടെ ഇൻഡിഗോ പൗഡർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിലെ കെമിക്കൽ കാരണം ഈ പ്രോബ്ലം ഉണ്ടാകാറുണ്ട്. അപ്പോൾ നീലാമരിയുടെ പൊടിയൊക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വാങ്ങിക്കുക. അല്ല എങ്കിൽ ഇത് നമ്മുടെ സ്കിന്നിലേക്ക് ഒലിച്ചിറങ്ങാൻ കഴിയാത്ത രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ കറ്റാർ വാഴയാണ് കേട്ടോ. വീട്ടിലുള്ളതാണെങ്കിൽ അതാണ് ബെസ്റ്റ് കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ മൈലാഞ്ചിയുടെ പൊടി, നമ്മൾ ഇല സാധാരണ എടുത്ത് ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള പച്ച ഇല, അതായത് മൈലാഞ്ചിയുടെ പച്ച ഇല ഉണ്ടെങ്കിൽ അതായിരിക്കും, അതും കുഴപ്പമില്ല, നമുക്ക് എടുക്കാവുന്നതാണ്. പൊടിയാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് വേണ്ടി വരുവേ. മൈലാഞ്ചിയുടെ ഇലയാണെങ്കിൽ ഒരു നല്ലൊരു പിടി, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന നല്ലൊരു പിടി നമുക്ക് വേണം. ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് കൂടുതൽ നമ്മൾ ഈ മുടി കറുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഡൈ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ കറുത്ത കളർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഫോക്കസാണ് നമ്മൾ കൊടുക്കേണ്ടത്.
നമ്മുടെ ചായപ്പൊടി അല്ല എങ്കിൽ തേയില വെള്ളം. അത് നമ്മുടെ തേയിലപ്പൊടി 2 ടേബിൾ സ്പൂൺ എടുക്കുക. അത് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നല്ല രീതിയിൽ തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. ഇനി നിങ്ങൾക്ക് ഈ കറുത്ത കളറിലേക്ക് ഒരു ബ്രൗണിഷ് ഷെയ്ഡും കൂടെ വേണമെങ്കിൽ ഒരു 2 സ്പൂണ് കാപ്പിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിക്കൊരു ബ്രൗണിഷ് കളറും കൂടെ കിട്ടും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ സ്റ്റാർ ഇൻഗ്രീഡിയൻ്റ് ആയ കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകത്തെ പറ്റി പറയേണ്ട കാര്യങ്ങൾ, നമ്മുടെ മുടി കറുക്കാനും അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ വളരാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കരിഞ്ജീരകം. നമുക്കൊരു 3 ടീസ്പൂണ് നമ്മുടെ കരിഞ്ജീരകം വേണം കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി നല്ലവണ്ണം പൊടിച്ചെടുക്കണം. പൊടി നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വേണം കേട്ടോ. ഇത് പൊടിച്ചതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മാതളം ഉണ്ടല്ലോ, മാതളത്തിൻ്റെ തൊലിയാണ്. അതായത് നമ്മുടെ മാതളമൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ തൊലി ചുമ്മാ വലിച്ച് കളയാതെ ആ തൊലി എടുത്ത് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് കുറച്ചളവിൽ നമ്മുടെ മാതളത്തിൻ്റെ തൊലി ഉണങ്ങിയത് വേണം. എന്നിട്ട് നല്ലവണ്ണം പൊടിച്ചെടുക്കണം കേട്ടോ ഈ മാതളത്തിൻ്റെ തൊലി. നമ്മൾ ഈ മാതളത്തിൻ്റെ തൊലി പൊടിക്കുന്ന സമയത്ത് വലിയ കളറൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ലേ. ഈ പൊടി ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ചെടുക്കും. ആ സമയത്താണ് അതിൽ നിന്നുള്ള കളറല്ല, ഒരു ബ്ലാക്ക് കളറ് അതിൽ നിന്ന് ഇളകി വരും. അതായത് നമ്മുടെ നെല്ലിക്കയൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് കൈ നോക്കുന്ന സമയത്ത് ഒരു ഇരുമ്പിൻ്റെ ഒരു അംശം കാണത്തില്ലേ, ആ ഒരു ഫീലായിരിക്കും നമ്മുടെ മാതളത്തിൻ്റെ വെള്ളത്തിന്. മാതളത്തിൻ്റെ തൊലി പൊടിച്ചിട്ട് നമ്മളത് ചൂടാക്കുമ്പോൾ ആ വെള്ളത്തിന് കിട്ടുന്നത്. ഇനി നമ്മൾ ഈ ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നെല്ലിക്കപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മൈലാഞ്ചിയുടെ പൊടി, അല്ലെങ്കിൽ നിങ്ങൾ പച്ച ഇലയാണ് എടുത്തതെങ്കിൽ അത് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് എല്ലാ ആഴ്ചയിലും, ഇപ്പം നമ്മുടെ നാച്ചുറൽ ഡൈ ആയതുകൊണ്ട് നമുക്ക് എല്ലാ ആഴ്ചയിലും നമുക്ക് ഉപയോഗിക്കാം. ഇത് എല്ലാ ആഴ്ചയിലും ഈ ഡൈ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മൈലാഞ്ചി നമുക്ക് എന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരാഴ്ച ഇടവിട്ട് ഇടവിട്ട് മൈലാഞ്ചി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങളിതൊരു ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിലേക്ക് നമുക്ക് കറ്റാർവാഴ ജെല്ല് ആഡ് ചെയ്തിട്ട് മൈലാഞ്ചിയുടെ പൊടി, അതുപോലെ തന്നെ നെല്ലിക്ക പൊടി, മാതളത്തിൻ്റെ പൊടി നമ്മൾ ചൂടാക്കിയിട്ട് ആ വെള്ളം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം കുറുക്കിയെടുത്തതിന് ശേഷം ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഇത് വച്ചതിന് ശേഷം ഒരു ദിവസം ഫുള്ളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അടുത്ത് നമ്മുടെ പിറ്റേ ദിവസം നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുന്നേ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നമ്മുടെ മുടി നല്ല വൃത്തിയുള്ളതെന്ന് ഉറപ്പ് വരുത്തണം. അതായത് ഷാമ്പു ചെയ്ത മുടിയിലാണിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ തലയിൽ തേക്കുന്ന സമയത്ത് മൊത്തത്തിലൊന്ന് തേക്കാതെ ചെറിയ ചെറിയ ഇഴകളാക്കി മാറ്റിയെടുത്തതിന് ശേഷം ആ ഇഴകളിലാദ്യം ചെറുതായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഫുള്ളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മാക്സിമം നമ്മൾ തലയോട്ടിയിൽ നിന്ന് മാറ്റിയിട്ട്, അതായത് തലയോട്ടിയിൽ നിന്ന് 1 ഇഞ്ച് മാറ്റിയതിന് ശേഷമാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ടൊരു 1-1.5 മണിക്കൂർ ഇത് നല്ലവണ്ണം കെട്ടി വെക്കണം. ചില ആൾക്കാർക്ക് തല നീരിറക്കം, അതുപോലെ തന്നെ തലവേദന, ജലദോഷമൊക്കെ വരാൻ ചാൻസ് ഉണ്ട് ഇത് കെട്ടി വെക്കുമ്പോൾ. അങ്ങനെയുള്ളവർ രാസനാദി പൊടി ഉപയോഗിക്കുക. അല്ല എങ്കിൽ നമ്മുടെ ഉച്ചിയിൽ അധികം അപ്ലൈ ചെയ്യാതെ ബാക്കിയെല്ലാം മുടി ഇഴകളിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നമുക്ക് മറികടക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് മാക്സിമം അവധി ദിവസങ്ങളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സമയം കൂടുതൽ ഇത് വയ്ക്കാൻ വേണ്ടി നമ്മുടെ തലയിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു വയ്ക്കാൻ പറ്റുന്നവർ ഒരു 4 മണിക്കൂർ വെക്കുന്നതായിരിക്കും നല്ലത്. അല്ല എങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ നമ്മൾ വെച്ചാൽ മതി. നമ്മൾ വച്ച് നല്ല വൃത്തി ഉണങ്ങിയതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ ഷാമ്പൂ ഒന്നും ഇടാതെ തന്നെ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ അല്ലെങ്കിൽ ഹെയർ പാക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് നാച്ചുറൽ ആയതുകൊണ്ട് അധികം കാലം ഈട് നിൽക്കത്തില്ല. അല്ല എങ്കിൽ നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇത് ഉപയോഗിച്ച് കൊണ്ടേയിരിക്കണം. എങ്കിലേ നമുക്ക് നല്ലൊരു റിസൾട്ട് നമ്മുടെ മുടിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ആദ്യമൊന്നും അത്ര ഈട് നിൽക്കത്തില്ല. പിന്നെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പം നമ്മുടെ മുടി നല്ല ബ്ലാക്ക് കളറായി മാറും കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.